ഡൽഹി സ്ഫോടനത്തിന് മാറാടുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നേരത്തെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതെന്താണ്?
അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. മാറാട് വലിയ കൂട്ടക്കൊലയാണെന്നു അല്ലേ?
അതെ,
ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു കഴിഞ്ഞ് ഈ പ്രതികൾ ഒളിച്ചത് എവിടെയാണ്?
കൂട്ടോ പള്ളിയിലാണ്.
തൊട്ടടുത്തുള്ളൊരു മസ്ജിദിലാണെന്ന് വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോലീസ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് സ്ഥലവാസികൾ, അതും പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വന്നിട്ട് ഈ പള്ളിക്ക് സംരക്ഷണം ഒരുക്കി. അപ്പോൾ മാറാട് കൂട്ടക്കൊല നടത്തിയ ആളുകൾ പള്ളിക്കുള്ളിലുണ്ടായിരുന്നു എന്നും അവരെ കൂട്ടക്കൊല നടത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഒരു മസ്ജിദിൽ കൊണ്ടുപോയി എന്നും അവിടെ വെച്ച് കഴുകി വൃത്തിയാക്കി രാഷ്ട്രീയ നേതൃത്വം അവരെ സഹായിച്ചു രക്ഷപ്പെടാൻ വേണ്ടി. പള്ളിക്കുള്ളിൽ കയറി റെയ്ഡും നടത്താൻ പറ്റിയില്ല. പള്ളിയാണ് അഭയസ്ഥാനമായി മാറിയത് എന്ന് വളരെ മുമ്പ് തോമസ് പി ജോസഫിൻ്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ പോലും അതുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ വലിയ വോള്യം ആയതുകൊണ്ട് ഞാനത് മുഴുവൻ വായിച്ചിട്ടില്ല. അപ്പോൾ അതിനകത്തൊരു മാറാട് കൂട്ടക്കൊല എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടന്ന തീവ്രവാദ സ്വഭാവമുള്ള ആദ്യത്തെ വലിയ കൂട്ടക്കൊലയാണ്. അതിന് സമാനമാണ് വേണമെങ്കിൽ ദില്ലിയിലെ സ്ഫോടനമെന്ന് പറയാനൊരു കാരണം, ദില്ലിയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരു മസ്ജിദിൻ്റെ പേര് പറയുന്നുണ്ട്, സുനേരി മസ്ജിദ്. സുനേരി മസ്ജിദ് എന്ന് പറയുന്നത് വളരെ പൗരാണികമായ ഒരു ഓൾഡ് ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിലുള്ള ഒരുപാട് പഴയ മുഗൾ കാലഘട്ടത്തിൽ 1722 നിർമ്മിച്ച ഒരു മസ്ജിദാണ്. അത് അവസാനത്തെ മുഗൾ ചക്രവർത്തിമാരിലൊരാളായ മുഹമ്മദ് ഷായുടെ കാലത്ത് റോഷൻ ഉദ്ദൗള നിർമ്മിച്ച മസ്ജിദ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇനി നമുക്ക് നോക്കേണ്ടത് ഉമർ നബി. ഉമർ നബി എന്ന് പറയുന്ന ഡോക്ടറാണല്ലോ ഈ സ്ഫോടനം നടത്തി. 29 വയസ്സാണ്. അയാൾ പൊട്ടിത്തെറിച്ച് പോയി. അയാൾ എല്ലാ സ്ഫോടന വസ്തുക്കളും ഉൾപ്പെടെ ബാക്കി ഡോക്ടർമാരെ, മുസമിൽ ഉൾപ്പെടെയുള്ള ഷഹീൻ ഷഹീദ് ഉൾപ്പെടെയുള്ള ബാക്കി ഡോക്ടർമാരെ എല്ലാം, പിന്നെ ഈ റസിൻ വിഷവാതകവുമായിട്ട് വിഷവുമായി വന്ന ഡോക്ടറെ ഉൾപ്പെടെ എല്ലാവരും പിടികൂടിയപ്പോൾ ഇനി താൻ മാത്രമേ ഉള്ളല്ലോ, തനിക്കെങ്കിലും തൻ്റെ കടമ, അല്ല അബദ്ധമൊന്നുമല്ല, ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചു. അബദ്ധത്തിൽ പൊട്ടിത്തെറിക്കുന്നത് എന്ത് ബലൂണാണ്? ഒരു നഗരത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള സ്ഫോടക വസ്തുവായിട്ട് വന്നിട്ട് അത് പൊട്ടിത്തെറിച്ചവനെക്കുറിച്ച് അബദ്ധത്തിൽ അയ്യോ അവന് പരമവീര ചക്രം കൊടുക്കണം അല്ലെങ്കിൽ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊടുക്കണം എന്ന തരത്തിലാണ് ഇവിടെ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇയാൾ RDX അല്ലെങ്കിൽ അമോണിയം നൈട്രേറ്റുമായിട്ട് വന്നിട്ട് ഹുണ്ടായി കാറാണ്. ഹുണ്ടായി കാറിൻ്റെ നമ്പർ HRCE 7674. ഈ കാറിൽ വന്നവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കാറ് പുറപ്പെടുന്നത് രാവിലെ 7:30 ഫരീദാബാദിലെ അൽഫലാഖ് മെഡിക്കൽ കോളേജിൽ നിന്ന് പുറപ്പെടുന്നു. ഈ കാറ് രാവിലെ 7:30 പുറപ്പെടുന്നു. എന്നിട്ട് 8:04 ബദാർപൂർ ടോൾ ഗേറ്റ് കടന്ന് ഡൽഹിയിലേക്ക് പ്രവേശിച്ചു. ഈ ഫരീദാബാദ് എന്ന് പറയുന്നത് ഡൽഹിയിലല്ല, ഹരിയാനയിലാണ്. ഹരിയാനയിൽ നിന്ന് 7:30 പുറപ്പെട്ടു 8:04 ടോൾ ഗേറ്റ് കടന്ന് ഡൽഹി അതിർത്തിയിലേക്ക് കയറി. പിന്നീട് പൊട്ടിത്തെറിക്കുന്നത് 6:25 Delhi metro station gate number 1 വെച്ച് പൊട്ടിത്തെറിക്കുന്നു. ഇതിനിടയ്ക്ക് ഈ വാഹനം എവിടെയായിരുന്നു? ഏതാനും മണിക്കൂറുകൾ കാറ് മെട്രോ സ്റ്റേഷൻ്റെ 1-ാം നമ്പർ ഗേറ്റിന് പുറത്തുണ്ടായിരുന്നു.
പക്ഷെ അതിനും മുമ്പ് ഈ CCTV ക്യാമറകളൊക്കെ തെരഞ്ഞ് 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 ബാക്കിലേക്ക് പോകുമ്പോൾ 3 മണിക്കൂർ ഈ കാർ സുനേരി മസ്ജിദിലുണ്ടായിരുന്നു. സുനേരി മസ്ജിദിൻ്റെ പാർക്കിങ്ങിലുണ്ടായിരുന്നു. ഉമർ നബി എന്ന് പറയുന്ന ഈ ഭീകരൻ, Jaish e mohammed ഭീകരൻ മസ്ജിദിലുണ്ടായിരുന്നു. എന്തായിരുന്നു മസ്ജിദിൽ ഇയാളുടെ ജോലി?
അത് 3 മണിക്കൂർ.
3 മണിക്കൂർ. അപ്പോൾ നമുക്കറിയാം, ഇതിന് ഇർഫാൻ എന്ന് പറയുന്നൊരു മൗലവി, Pakistan ബന്ധമുള്ള മൗലവിയാണ് ഇതിൻ്റെ സൂത്രധാരൻ. അയാളാണ് ലോജിസ്റ്റിക് സർവീസുകൾ കൊടുത്ത് പണം സംഘടിപ്പിച്ച് കൊടുത്തത്. ഈ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള വളത്തിന് ഉപയോഗിക്കുന്ന അമോണിയം നൈട്രേറ്റ്, കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് അമോണിയം നൈട്രേറ്റ്, അതുൾപ്പെടെയുള്ള വസ്തുക്കൾ സമാഹരിച്ചു കൊടുത്തത്, തോക്കുകൾ ഉൾപ്പെടെ വെടിക്കോപ്പുകൾ ഉൾപ്പെടെ സമാഹരിച്ചു കൊടുത്തത് ഇർഫാൻ എന്ന് പറയുന്ന മൗലവിയാണ്. ഈ മൗലവിയെ പോലീസ് പൊക്കി. ഇവനാണ് നമ്മൾ ഇന്നലെ ചെയ്ത ആ പോലീസ് ഓഫീസറുടെ സന്ദീപ് ചക്രവർത്തിയെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഉറപ്പായിട്ടും കാണണം. അതിനകത്ത് നമ്മൾ പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ നെറ്റ്വർക്കിനെ, ഈ ടെറർ മോഡ്യൂളിനെ പിടികൂടിയത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ വ്യാപകമായി ആയിരക്കണക്കിന് ആളുകളെ കൊല്ലാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയത്. അതെല്ലാം ഹരിയാന പോലീസും ഡൽഹി പോലീസും ജമ്മു പോലീസും ഗുജറാത്ത് പോലീസും ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് തകർത്തു. ആ തകർത്തു എന്നുള്ളത് വിവരം അറിഞ്ഞിട്ട് താനെങ്കിലും എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ടാണ് അതിലെ ഒരു കണ്ണിയായിരുന്ന ഉമർ നബി പൊട്ടിത്തെറിച്ചത്. അല്ലാതെ അബദ്ധമല്ല, അവൻ പരിഭ്രമിച്ചിട്ടൊന്നുമല്ല. എനിക്കെങ്കിലും മറ്റുള്ളവരെല്ലാം പരാജയപ്പെട്ടു, ഞാനെങ്കിലും ദീനിന് വേണ്ടിയിട്ടുള്ള, അള്ളാഹിക്ക് വേണ്ടിയിട്ടുള്ള, ഇസ്ലാമിന് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം പൂർത്തീകരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇയാൾ പൊട്ടിത്തെറിച്ചത്. അബദ്ധമൊന്നുമല്ല. അയാൾ പാനിക്കായി പേടിച്ചപ്പോൾ പൊട്ടിപ്പോയി. ഇവനെന്ത് തീപ്പൊരിയാ പേടിച്ച പൊട്ടിപ്പോയി. അവൻ്റെ വണ്ടിക്കകത്ത് എന്തായിരിക്കുന്നത്?
ബോംബ്.
കാറിനകത്ത് ഈ സ്ഫോടക വസ്തുവായിട്ട് വന്നിരിക്കുന്നത്, ജനവാസ കേന്ദ്രത്തിൽ വന്ന് ഇരിക്കുന്നത് എന്തിനാണ്? പേടിച്ചിട്ടാ. അങ്ങനെ ഇവനെ എവിടെയെങ്കിലും കൊണ്ട് വണ്ടിക്കകത്തിട്ടിട്ട് ഇവന് പോയാൽ പോരായിരുന്നു. ഇത്രയും മണിക്കൂറുകൾ, രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6:25 വരെ ഈ വാഹനവുമായി വന്ന് ഇവിടെ കാത്തിരുന്നത് എന്തിനാണ്? എന്നിട്ട് അവനെ പണ്ട് ഈ തീവ്രവാദികളെ കുറിച്ച് പറയും, അയ്യോ അവനെ കണ്ടാവും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, സുന്ദരനാണ്, പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിക്കുന്നവനാണ്, എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്നവനാണെന്നൊരു നാറേറ്റീവ് ഉണ്ടാക്കി വരും. അതിപ്പോൾ മലയാളത്തിലെ മാധ്യമങ്ങൾ ആ സൂക്കേട് തുടങ്ങിയിരിക്കുക. മനസ്സിലായില്ലേ? ആ സൂക്കേടുമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടോ മലയാളത്തിലെ മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയ ഹാൻഡിലും ഒക്കെ? ഈ ഇത്രയും വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസം കിട്ടിയാൽ മലാല ഇല്ലേ, Pakistan ഇലെ തലയ്ക്ക് വെടികൊണ്ടവള്, അവൾ പണ്ട് പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയോ, ഭീകരന്മാർക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ അവർ നന്നാവുന്നു.
മലയാള യൂസേഴ്സ്. അതെ,
വിദ്യാഭ്യാസം പിടിച്ചതല്ല ഡോക്ടർമാരാ. ഈ നമ്മൾ പറഞ്ഞ ഈ മൗലവി എന്ന് പറയുന്ന ഇർഫാനില്ലേ, അയാൾ പാരാമെഡിക്കൽ കോഴ്സ് പഠിച്ചവനാ. അപ്പോൾ ഒരു മെഡിക്കൽ നെറ്റ്വർക്കിനെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അൽഫാ യൂണിവേഴ്സിറ്റിയിലെ ലാബറട്ടറിയിൽ ബോംബുണ്ടാക്കിയായിരുന്നു.
മെഡിക്കൽ കോളേജിൻ്റെ ആ അൽഫലാഹ് മെഡിക്കൽ കോളേജിനെ കുറിച്ച് അന്വേഷിക്കണം, ആ ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ച് അന്വേഷിക്കണം. അവർക്ക് അറബി രാജ്യങ്ങളിൽ നിന്ന് പണം വരുന്നുണ്ട് എന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലുള്ള പല സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ട് അതിന് ഫണ്ട് വരുന്ന പുറത്തുനിന്ന് വിദേശത്തു നിന്നുള്ള ആളുകൾ, അറബികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പല പല അറബ് രാജ്യങ്ങളിലെയും ആളുകൾ അവിടെ സന്ദർശിക്കാറുണ്ട്. അതിൻ്റെ നെറ്റ്വർക്ക്സ് മുഴുവനുള്ളത് ചില അറബ് രാജ്യങ്ങളുമായിട്ടാണ്. പ്രത്യേകിച്ച് ടെറർ ഫണ്ട് ചെയ്യുന്ന അറബ് രാജ്യങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ വരുന്നുണ്ട്. ടെറർ ഫണ്ട് ചെയ്യുന്ന അറബ് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ആരെയും പോയിന്റ് എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം ആരാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഒരു നെറ്റ്വർക്ക്. അപ്പോൾ ഈ വാഹനം, അപ്പോൾ ഞാൻ പ്രിയൻ ചോദിച്ച കാര്യമില്ലേ മാറാടുമായി ബന്ധമുണ്ടോ എന്നുള്ളത്, ദാ ഇവിടെയുണ്ട് സുനേരി മസ്ജിദ്. സുനേരി മസ്ജിദിൽ എന്തുകൊണ്ട് ഇയാൾ 3 മണിക്കൂർ ചെലവഴിച്ചു? അവിടെ ആരെയൊക്കെ കണ്ടു? അവിടെയുള്ള നോക്കൂ, ഇർഫാൻ ഒരു പള്ളിയിലെ മൗലവിയാണ്.
മൗലവിയാണ്. അത്
ആ മൗലവിയായിരുന്ന ഇയാൾ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് ഇവരെയൊക്കെ അയക്കുമ്പോൾ ഈ സുനേരി മസ്ജിദിലെ ഏതെങ്കിലും ക്ലറിക്കുമായിട്ട്, മത പണ്ഡിതന്മാരുമായിട്ട്, അല്ലെ മത ജോലി ചെയ്യുന്ന ആളുകളായിട്ട് ബന്ധമുണ്ടോ? അവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇയാൾക്ക് ഭക്ഷണം കൊടുത്തത് അവിടെ നിന്നാണോ? അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ എവിടെ പോയി വണ്ടി പാർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? നോക്കൂ, മെട്രോ സ്റ്റേഷൻ്റെ ഗേറ്റ് വഴി ഒരു മെട്രോ ട്രെയിൻ വന്നിട്ട് ആളുകൾ കൂട്ടത്തോടെ ഇറങ്ങി വരുന്നൊരു സമയമായിരുന്നെങ്കിൽ കാഷ്വാലിറ്റി എത്ര എത്തുമായിരുന്നു? ഇപ്പോഴത്തെ 12-ൽ നിന്ന് നൂറുകണക്കിനാകി മാറുമായിരുന്നു.
100 കിടന്നു.
അപ്പോൾ ഇത് കൃത്യമായി എന്തുകൊണ്ട് സുനേരി മസ്ജിദ്? അപ്പോൾ ഞാൻ പറഞ്ഞത് മാറാടൊരു മസ്ജിദ് ഈ കലാപവുമായി, കലാപം എന്ന് പറയാൻ പറ്റില്ല, കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടും ഒരു മസ്ജിദിൻ്റെ പേര് പറയുന്നു. മലയാളത്തിലെ ഒറ്റ പത്രത്തിൽ വാർത്തയില്ല.
അന്ത്യനമസ്കാരത്തിന് ചിലപ്പോൾ പോയതായിരിക്കും. അന്ത്യനമസ്കാരം ചെയ്യാനായിട്ട് ഈ ചാവേറുകളൊക്കെ ചാവുന്നതിന് മുമ്പ്, പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഇത്തരം പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അവസാനം ഒരു നമാസ് ചെയ്തിട്ടാണ് പോകുന്നത്.
എന്നാൽ പിന്നെ അങ്ങനെ ഇരിക്കാം. എന്തായാലും അന്വേഷിക്കണ്ടേ, അവിടെ അന്വേഷിക്കണ്ടേ? 3 മണിക്കൂർ വേണോ ഈ അന്ത്യ നമസ്കാരം ചെയ്യാൻ?
അന്വേഷിക്കണം, വേണ്ട. അപ്പോൾ അവിടെ ആരോ കണ്ട് ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് കാണണം.
ആയിരിക്കാം. എനിക്ക് തോന്നുന്നത് അന്വേഷണം മസ്ജിദിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഓൾറെഡി അന്വേഷണം നടന്നിട്ടുണ്ടാകും. നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് കിട്ടുന്ന സോഴ്സിൽ കൂടെ കിട്ടുന്ന വാർത്തകൾ 100% ഏറ്റവും ലേറ്റസ്റ്റ് ആയിരിക്കില്ല. കാരണം അന്വേഷണ ഏജൻസി പതുക്കെ പതുക്കെ പുറത്തു വിടുന്ന ചില കാര്യങ്ങളാണ് നമുക്കുൾപ്പെടെ കിട്ടുന്നത്.
അതെ,
അപ്പോൾ മലയാളത്തിലെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ലക്ഷദ്വീപിലേക്ക് ആയുധങ്ങൾ വന്നു, ഹാജി സലീമിൻ്റെ ഗ്യാങ്ങിൻ്റെ വന്നു എന്നുള്ള വാർത്ത നമ്മൾ ചെയ്തു. ഹൈക്കോടതി കൊടുത്ത അഫിഡവിറ്റാണ്. അതിന് താഴെ കുറേ ആളുകൾ ഇട്ടിരിക്കുന്നത്, ഓ ഇവന്മാർക്ക് ഈ കണ്ണാടി വെച്ചവൻ ഭയങ്കരനാണല്ലോ, ഇവനൊക്കെ എവിടുന്ന് കിട്ടുന്നു വാർത്ത, ചുമ്മാ ഉണ്ടാക്കി വിടുകയാണ്. എടാ മനുഷ്യ, അയാളൊക്കെ നമുക്ക് അയാൾ നമ്മുടെ വാർത്ത കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ളത് ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറ്റ് പത്രങ്ങൾക്ക് കിട്ടാത്തതിന് ഞാൻ ഉത്തരവാദിയാണോ? നമ്മൾ ഉത്തരവാദിയാണോ? ഇനി കിട്ടിയാലും അവർ കൊടുക്കാത്തതിന് നമ്മൾ ഉത്തരവാദിയാണോ? നമ്മൾ പറയുന്ന വാർത്തകൾ ആധികാരികമാണ്. ഹൈക്കോടതിയെ കോട്ട് ചെയ്തൊരു കാര്യം വ്യാജം പറഞ്ഞാൽ നമ്മൾ കോടതി പോകും, കേസ് വരും.
കോടതി ലക്ഷ്യം.
ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ കൃത്യമായ വാർത്തകൾ പറയുമ്പോൾ, സത്യസന്ധമായ വാർത്തകൾ പറയുമ്പോൾ അതിൽ അസഹിഷ്ണുക്കളായ ആളുകൾ വന്നിട്ട് ഇവൻ കണ്ണാടി വെച്ചവൻ വന്നു രാവിലെ വിടലാണ്, എന്തൊരു വിടലാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. വിടലാണെങ്കിൽ വിടലാണ്, നിഷേധിക്കാൻ പറ്റുന്നവർ നിഷേധിക്കുക, ചാലഞ്ച് ചെയ്യുക. നമ്മൾ സത്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. മറ്റുള്ളവർ പറയാത്ത സത്യം നമ്മൾ പറയും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൻ്റെ മൊത്തം സബ്സ്ക്രിപ്ഷൻ്റെ ഏതാണ്ട് ഇപ്പോൾ 60,000-ത്തോളം ആളുകൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അതൊരു വലിയ നേട്ടമാണ്. പക്ഷേ അതിൻ്റെ 3-ഉം 4-ഉം ഇരട്ടി 1 ലക്ഷം 2 ലക്ഷം പേരൊക്കെ നമ്മുടെ വാർത്തകൾ പലതും കാണുന്നുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അപേക്ഷയുള്ളത് ഞാൻ കൂട്ടത്തിൽ പറയുകയാണ്, നമ്മുടെ ചാനൽ കണ്ടാൽ പോരാ, ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും മറ്റു മാധ്യമങ്ങൾ പറയാത്ത സത്യങ്ങൾ, വാർത്തകൾ നിങ്ങളോട് പറയണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളോട് സഹായിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. നമുക്ക് വീണ്ടും വാർത്തയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, ഷഹീൻ ഷാഹിദ് എന്ന് പറഞ്ഞ 46-കാരി, 46 വയസ്സുണ്ട് ഷഹീൻ ഷാഹിദിന്. അപ്പോൾ മുസമ്മിൽ അഹമ്മദ് എന്ന് പറയുന്നവനാണല്ലോ ഇതിൻ്റെ സൂത്രധാരൻ. അവൻ്റെ ദൗജിലെ വീട്ടിൽ നിന്നാണ് 2900 കിലോ അമോണിയം നൈട്രേറ്റ് അല്ലെങ്കിൽ RDX ഉണ്ടാക്കാൻ പറ്റുന്ന വസ്തുക്കൾ കണ്ടുപിടിച്ചത്. അതായത് ഡൽഹി നഗരത്തെ മൊത്തം നശിപ്പിക്കാൻ പോകുന്ന, ഒരു കൊച്ചു രാജ്യത്തെ നശിപ്പിക്കാൻ പോകുന്ന സ്ഫോടകശേഷിയുള്ള വസ്തുക്കളാണ് ഉണ്ടാക്കിയത്. എത്ര ഭീകരമായ ഓപ്പറേഷനായിരുന്നറിയാമോ? അവന് എത്ര വയസ്സുണ്ടെന്നറിയാമോ? അവന് 35 വയസ്സുണ്ടെന്ന്. 35 വയസ്സുള്ള ഈ മുസമ്മിൽ അഹമ്മദിൻ്റെ കാമുകിയായിരുന്നു 46-കാരിയായിരുന്ന ഷഹീൻ ഷാഹിദ്. ഷഹീൻ ഷാഹിദിൻ്റെ വീട്ടിൽ ഇന്നലെ പോലീസ് റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തി ഇവളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവളുടെ മൊഴി കിട്ടിയിട്ടുണ്ട്, എൻ്റെ സഹോദരനും ഭീകരനാണ്. സഹോദരൻ്റെ പേര് ഡോക്ടർ പർവേസ് അൻസാരി. പർവേസ് അൻസാരിയുടെ പൂട്ടിക്കിടന്ന വീട് പൊളിച്ച പോലീസ് അകത്ത് കയറി. അവിടെ ചില ഡിജിറ്റൽ ഡോക്യുമെൻറ്റ്സ്, ഒരു കാറ്, ഒരു മോട്ടോർ ബൈക്ക്. ഈ കാറ് ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റിക്കർ ഒട്ടിച്ചതാണ്. മനസ്സിലായല്ലോ ഏത് യൂണിവേഴ്സിറ്റിയാണെന്ന്. അയാളെ ഇപ്പോൾ പൊക്കിയിട്ടുണ്ട്. അവിടെ നിന്നും അയാൾ നേരത്തെ ഗവൺമെൻറ് സർവീസിലായിരുന്നു. അവിടെ നിന്ന് രാജിവെച്ചു. രാജിവെച്ചിട്ട് മുഴുവൻ സമയ ഭീകരനായിട്ട്, ഡോക്ടർ ഭീകരനായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇവളുടെ ഈ ഷഹീൻ ഷഹീദിൻ്റെ കഥ നമ്മളൊന്ന് കേൾക്കണം. ഉത്തർപ്രദേശിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജ്, കാൺപൂരിലെ മെഡിക്കൽ കോളേജിൽ ഇവൾക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. ആ ജോലിയിലിരിക്കുകയായിരുന്നു. എന്നിട്ട് 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും ഉയർന്ന മാർക്ക് മേടിച്ച് പാസ്സായ ആളാണ് ഷഹീൻ ഷാഹിദ് എന്ന 46-കാരി ഭീകര, Jaish e mohammed ഇൻ്റെ ഇന്ത്യയിലെ വനിതാ വിഭാഗത്തിൻ്റെ കമാൻഡർ. തീർന്നില്ല, MBBSനും MDക്കും പഠിച്ചത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, പ്രയാഗ്രാജിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ സൗജന്യ വിദ്യാഭ്യാസമാണല്ലേ? നമ്മുടെ ചെലവിൽ, എൻ്റെയും നിങ്ങളുടെയും ചെലവിൽ മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയ ഡോക്ടറാണ്. നമ്മുടെ നികുതി പണം കൊണ്ടാണ്. MBBSന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഫീസ് കൊടുക്കണ്ട. ഫീസ് കൊടുക്കാതെ പഠിച്ച് MBBSും MDയും പാസ്സായി ഉത്തർപ്രദേശ് സർക്കാരിൽ ജോലിയും കിട്ടിയിട്ടാണ് ഇവളീ പണി ചെയ്തത്. അപ്പോൾ ആദ്യത്തെ ഭർത്താവ് ഒരു കണ്ണുരോഗ വിദഗ്ധനായിരുന്നു. അയാളെ 2015 അയാളുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം മുസമിൽ ഷക്കീലുമായിട്ട് ഇവൾക്ക് കഴിഞ്ഞ 2015 മുതൽ കഴിഞ്ഞ 10 വർഷമായി കടുത്ത പ്രണയത്തിലായിരുന്നു. ഇവളുടെ കാറിൽ നിന്നാണ് AK-47 തോക്കുൾപ്പെടെ കണ്ടുപിടിച്ചത്. അപ്പം മറ്റവൻ്റെ തോക്ക് ഇവളുടെ കാറിനകത്താണ്. അപ്പോൾ ഇത് പിന്നീട് ഇവൾ ഈ കാൺപൂരിലെ GSVM medical കോളേജിൽ ഫാർമക്കോളജിയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്തു. പക്ഷേ 2013 മുതൽ ഇവൾ ജോലിക്ക് വരുന്നില്ല. സർക്കാർ മെഡിക്കൽ കോളേജാണ്, ജോലിക്ക് വരുന്നില്ല. നിരവധി കത്തുകൾ പോയി, വിശദീകരണങ്ങൾ ചോദിച്ചു, വന്നില്ല, തിരിച്ചു വന്നില്ല. ഒടുവിൽ 2021 ഈ ഷഹീനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇത് സ്ഥിരമായി സർക്കാർ സർവീസ് ജോലിക്ക് വരാതിരുന്നാൽ അവർ നടപടിക്രമങ്ങളൊക്കെ പാലിച്ച് പിരിച്ചുവിട്ടു. അങ്ങനെ പിരിച്ചുവിട്ടതിന് ശേഷം, പിരിച്ചുവിട്ട ഉടൻ ഇവൾ അൽഫാഖ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്തു. അൽഫാഖ് യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ മുസമ്മിലുണ്ട്. അങ്ങനെ 2021 മുതൽ രണ്ടുപേരും ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ കാണുമ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ച് ഉമർ നബി പൊട്ടിത്തെറിച്ചിട്ട് അവൻ്റെ ഒരു കൈ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചെതറിപ്പോയി. അര കിലോമീറ്റർ ദൂരത്തേക്ക് വരെ ലോഹകഷ്ണങ്ങളും ശരീരാവശിഷ്ടങ്ങളും തെറിച്ചു വീണു എന്നാണ് പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവൻ്റെ ഒരു കൈ കാറിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇവൻ്റെ തന്നെയാണോ എന്നുള്ള DNA പരിശോധന നടത്താൻ പോവുകയാണ്. അവൻ്റെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഷഹീൻ്റെ സഹോദരൻ അറസ്റ്റിലാണ്, അച്ഛനെ അറസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരും മുഴുവൻ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. കാശ്മീരിൽ വ്യാപകമായ, പ്രത്യേകിച്ച് പുൽവാമ ഭാഗത്ത് പുൽവാമയിൽ നിന്നുള്ളവരാണ് ഇവരെല്ലാം.
അതെ.
വലിയ തോതിലുള്ള റെയ്ഡ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മൂന്നും, ഉമറും മുസമിലും ഷഹീനും ഇടയ്ക്കിടയ്ക്ക് ഒന്നിച്ചു കൂടും. ഒന്നിച്ചു കൂടുമ്പോഴത്തേക്ക് ഈ ഉമർ ഇങ്ങനെ ഒരു സ്വപ്നം പോലെ പറയുമായിരുന്നു, ഓ, ഇന്ത്യയിൽ ഈ കാഫിറുകളുടെ നാടായ ഇന്ത്യയിൽ ഒരേ സമയം ഒരു 10-25 സ്ഥലത്ത് ബോംബ് ഓടണം, എന്നിട്ട് ഈ കാഫിറുകളൊക്കെ ചാവണം, എന്തൊരു സന്തോഷമായിരിക്കും എന്ന് പറയും. എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഷഹീനും മുസമ്മിലും അതിൻ്റെ കൂടെ കൂടും. എന്നിട്ട് ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു വളക്കച്ചവടക്കാരനെ കണ്ടിട്ട് നമ്മുടെ മൗലവി ഇർഫാൻ്റെ സഹായത്തോടുകൂടി അമോണിയം നൈട്രേറ്റ് ഇങ്ങനെ വാങ്ങിച്ചെടുക്കുകയാണ്. 3 വർഷം കൊണ്ടുള്ള ഒരുക്കമാണ്. 3 വർഷം മുമ്പേ ഇവർ പ്ലാൻ ചെയ്തു എന്നാണ് പറയുന്നത്. പെട്ടെന്ന് ഇത് ചെയ്യാനുള്ള കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി കൊടുക്കണം, പകരം വീട്ടണമെന്ന് Pakistan ഇൽ നിന്ന് സന്ദേശം വന്നു. അതാണ് കാരണം. പിന്നീട് ഇവരുടെ ചാറ്റ് ഗ്രൂപ്പിൽ ഒരു പാകിസ്ഥാനി ഭീകരനുമായിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൗലവി ഇർഫാൻ അഹമ്മദ് വാഗൈ. അയാൾക്ക് Pakistan ഇലെ, നമ്മൾ ഇന്നലെ പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുന്ന Pakistan ഭീകരനാണ് ഇവരുടെ ഇർഫാനും മുസമ്മിലും ഒക്കെ ആയിട്ടുള്ള കോർഡിനേഷൻ. Pakistan നേരിട്ട് Pakistan ഇലുള്ള ഉമർ ബിൻ ഖത്താബാണ് ഇത് കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഡോക്ടർമാരിങ്ങനെ, ജമ്മു കാശ്മീരിലെ ഡോക്ടർമാർ ഇങ്ങനെ രാജ്യവിരുദ്ധ പ്രവൃത്തി ചെയ്ത് ആളുകളെ കൊല്ലാൻ വേണ്ടി ഇറങ്ങുന്നത് പുതിയ കാര്യമൊന്നുമല്ല. കാരണം ഇതിനു മുമ്പ് ഡോക്ടർ നിസാർ ഉൽ ഹസൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ, SMHS medical കോളേജിലെ കാശ്മീരിലെ പ്രൊഫസറായിരുന്നു. അയാൾക്ക് ഭീകരബന്ധമുണ്ടെന്ന് തന്നെ അയാളെ പിരിച്ചുവിട്ടിരുന്നു. അയാൾക്കെതിരെ നടപടിയുണ്ട്, കേസും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർമാരെന്ന പേരിൽ നിൽക്കുന്ന ആളുകൾ മരണം വിതയ്ക്കുന്നവരായി മാറുകയാണ്, പ്രിയൻ ഇന്നലെ ചോദിച്ച പോലെ. അപ്പോൾ ഷഹീൻ്റെ കഥ നമ്മൾ പറഞ്ഞു, ഈ മസ്ജിദിൻ്റെ കാര്യം പറഞ്ഞു. ഇതൊന്നും മലയാളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല. കാരണം മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ തീവ്രവാദ ആശയങ്ങളോട് ഒരു മമതയുണ്ട്. അത് പറയുമ്പോൾ പണ്ടൊരു മാധ്യമപ്രവർത്തകർ പറഞ്ഞ് ഓർക്കുന്നില്ലേ, ഇവരൊക്കെ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പറയാത്തത് അത് പറഞ്ഞാൽ RSS വളരും, BJP വളരും എന്നോർത്തിട്ടാണ്. അപ്പോൾ രാജ്യം മുടിഞ്ഞാലും ഇസ്ലാമിക ഭീകരവാദികളെക്കുറിച്ച് പറയരുത് എന്ന് വാശിയുള്ള മാധ്യമങ്ങൾ സുനേരി മസ്ജിദിനെക്കുറിച്ച് പറയില്ല. ഇതിൻ്റെ ഈ കഥയുടെ വിശദാംശങ്ങൾ ഇപ്പം നമ്മൾ ഇന്നലെ മുതൽ 4-5 വീഡിയോ നമ്മൾ ചെയ്തു. എനിക്കൊന്നും മലയാളത്തിൽ ഒരു ചാനലും പറയാത്ത, ഒരു പത്രവും പറയാത്ത ഒരുപാട് വിവരങ്ങൾ നമ്മൾ സുന്ദീപ് ചക്രവർത്തി അല്ലേ, സുന്ദീപ് ചക്രവർത്തിയെക്കുറിച്ച് ഇന്ന് രാവിലെ നമ്മൾ ചെയ്ത ആദ്യത്തെ വീഡിയോ, അതിലെ വിവരങ്ങൾ ഏതെങ്കിലും ടെലിവിഷൻ ചാനലിൽ കണ്ടോ, ഏതെങ്കിലും ദിനപത്രത്തിൽ കണ്ടോ?
അതെ.
അപ്പോൾ വലിയ ലക്ഷക്കണക്കിന് കോപ്പിയുള്ള ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള മാധ്യമങ്ങൾക്ക് കിട്ടാത്ത വാർത്തയല്ല, അവർ തേടിപ്പോകാത്തതുകൊണ്ടാണ്. നമുക്കാർക്കും ഇങ്ങനെ ഒരു വാർത്ത കവറിലാക്കി കൊണ്ടുവന്ന വാർത്ത നിങ്ങൾ ചെയ്തോ, India Live ചെയ്തോ എന്ന് പറഞ്ഞ് തരുന്നതല്ല. നമ്മളത് അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടിയെന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിമിതമായ വിഭവങ്ങൾ മാത്രമുള്ളവരാണ്, പരിമിതമായ സംവിധാനങ്ങൾ മാത്രമുള്ളവരാണ് നമ്മളെപ്പോലെയുള്ള കൊച്ചു ഓൺലൈൻ ചാനലുകൾ. പക്ഷേ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വലിയ മാധ്യമങ്ങൾക്ക് എന്താ കിട്ടാത്തത്? അവർക്ക് താല്പര്യമില്ല കൊടുക്കാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റോറികൾ, ആരും പറയാത്ത കഥകൾ ഞങ്ങൾ ഇനിയും പറയും, ആരും പറയാത്ത വാർത്തകൾ ഞങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ പിന്നാലെ വേറെ വീഡിയോകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഞെട്ടിക്കുന്ന, നിങ്ങൾ ഞെട്ടിപ്പോകുന്ന, നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ചില ഇൻഫർമേഷൻസ് തുടർന്നുള്ള വീഡിയോകളിൽ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുക. മുമ്പ് പറഞ്ഞതുപോലെ ഇന്ത്യ ലൈവിനെ സഹായിക്കുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.
ദേശീയതയ്ക്കൊപ്പം, ഇന്ത്യ ലൈവിനൊപ്പം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.